ഫാത്തിഹ ശരിയാവായില്ല. ഒരു ശ്വാസത്തിൽ വേണമെങ്കിൽ ഫാത്തിഹ ഓതാം. പക്ഷേ നല്ലതെന്താണ് പറയൂ? ഫാത്തിഹ ഓരോ ആയത്തും ഓതി ശ്വാസം വിട്ടുകൊണ്ട് ഓതലാണ് നല്ലത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. ഇങ്ങനെ ഓതലാണ് നല്ലത്. ഇനി വേണമെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ, ഇങ്ങനെ ഒരു ശ്വാസത്തിലും ഓതാം. പക്ഷെ നല്ലത് പറയൂ. അപ്പം നമ്മൾ റമദാൻ ഷെരീഫിൽ ഒരു നല്ലത് ചെയ്ത് ഒരു സുന്നത്ത് ചെയ്ത് ഒരു ഫർളിൻ്റെ കൂലി വാങ്ങലല്ലേ നല്ലത്, അല്ലേ? അപ്പോൾ നിർത്തി ഓതാം. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ എത്തിയത്? അർ-റഹ്മാനി റഹീം. ഒന്ന് ഓതി എല്ലാവരും. അർ-റഹ്മാനി റഹീം റഹീം. ഓക്കെ. പിന്നെ അവസാനം മീമായതുകൊണ്ട് നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ മീമായ മീമായ അക്ഷര മീം എന്ന അക്ഷരത്തിന് മേൽ വഖഫ് ചെയ്യുമ്പോൾ ചുണ്ട് കൂടണം. അപ്പോഴേ മീമ് ശരിക്ക് വരുള്ളൂ. നോക്കൂ നിങ്ങൾ, അർ-റഹ്മാനിർ റഹീം കണ്ടോ? നേരെ മറിച്ച് നൂനാണെങ്കിലോ ആ ചുണ്ട് കൂടാൻ പാടില്ല. ചുണ്ട് കൂടിയാൽ നേരെ ഏതായി അക്ഷരം? കാരണം മീം എന്ന അക്ഷരം വരുന്നത് എവിടെ നിന്നാണ്? ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരമാണ് മീം. മീം. ഇനി അപ്പോൾ റഹ്മാനി റഹീം എന്ന ആയത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഇനി മാലികി യൗമിദ്ദീൻ, ഇവിടെ ഇനി എന്തൊക്കെയാണ് പിഴവുകൾ വരാറുള്ളത്? ചില ആളുകൾ മാലികി യൗമിദ്ദീൻ കേട്ടില്ലേ നിങ്ങൾ? മാലിക് എന്ത് രസമല്ലേ കേൾക്കാനൊക്കെ, നല്ല ശൈലിയാണ്. ആ ഓത്ത് ശരിയല്ല. എന്തല്ല, അവിടെയും അസ്ലിയായ മദ്ദാണ്. എത്രയുള്ളൂ? മാലിക്. ഏതുപോലെ? താടി ചാടി പറയുന്നത് പോലെ. ഒന്ന് പറഞ്ഞു നോക്കി എല്ലാവരും, മാലിക്കി. ചില ആളുകൾ മാലിക്കി എന്ന് വരും, അറിയാതെ വരുന്നതാണ് ഈ പിഴവുകളൊക്കെ. മാലിക്കി എന്നും പറഞ്ഞൊരു അവിടെ വരും, അതും തെറ്റാണ്, പാടില്ല. മാലിക്കി മാലിക്കി യൗമി യാ യൗമിദ്ദി യൗമി യോ എന്ന് ചില ആളുകൾ പറയും യോ.
ചില ആളുകൾ യൗമിദ്ദീൻ എന്ന് പറയും. യോ എന്നൊരു അക്ഷരം നമുക്കില്ലല്ലോ, നമുക്കെന്തേ ഉള്ളൂ? യാ എന്നേ ഉള്ളൂ. അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കിയേ, മാലികി യൗമിദ്ദീൻ. ദാലിന് ശബ്ദമുണ്ട്, അക്കാര്യം ശ്രദ്ധിക്കണം. ഒന്നുകൂടി, മാലികി യൗമിദ്ദീൻ. ഇനി അവിടെ നൂനായത് കൊണ്ടാണ് എന്താവാതിരുന്നത്? എന്താവാതിരുന്നത്? ചുണ്ട് കൂട്ടാതിരുന്നത്. കൂടിപ്പോയാൽ എന്താവും? ദീം എന്നായി മാറും. ഓക്കെ, ഇനി ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇത് ഒന്ന് ശ്രദ്ധിക്കേണ്ട ആയത്താണ്. എന്ന് പറഞ്ഞു നോക്കിയേ, ഇയ്യാക, ഓരോ വാക്കുകൾ പറയൂ. ഇയ്യാക, ഈ ഈ എന്ന അക്ഷരം എവിടെ നിന്ന് വരണം? മറന്നുപോയോ? തൊണ്ടയിൽ വരണം അല്ലേ? തൊണ്ടയിൽ വരണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സത്യത്തിൽ നമ്മൾ അള്ളാന്ന് പറയുന്നത് പോലും തെറ്റിപ്പോകുന്നുണ്ട്. നോക്കിയേ നിങ്ങൾ, ആ അള്ളാഹു, അതൊഴിവാക്കി നമ്മൾ വായിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഉപയോഗിച്ചാൽ ആ പോയില്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത് മഖ്റജിൽ നിന്ന് തന്നെ വരണമെന്ന്. ആ അപ്പോൾ ഈ എന്ന് പറയും, ഇയ്യാക, യാ ഇന് ശബ്ദമുണ്ട്. ഈ പണ്ട് ഒരു ഉസ്താദ്, ഒരു ഇമാമിന് ഭയങ്കര വസ്വാസത ഇയ്യാക്ക പറയുന്നിടത്ത്. ഇവർ ഇയ്യാക്ക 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 ഇങ്ങനെ ഇങ്ങോട്ട് വരൂല, വസ്വാസം മാറി കിട്ടണ്ടേ. മൂപ്പര് കുറേ നേരം ഇയ്യാക്ക ഇയ്യാക്ക എന്ന് പറഞ്ഞാൽ ബാക്കിലുള്ള ആൾ കുറേ നേരം ആയിരുന്നു ഈ ആക്കാന്ന് പറഞ്ഞു, ഞാനാക്കണ്ട് മാറിക്ക് പറഞ്ഞത് എന്ന പോലെ ഇയ്യാക്ക, അവിടെ നിന്ന് അങ്ങനെ വസ്വാസം ഉണ്ടാകാൻ പാടില്ല. ഒന്ന് പറഞ്ഞു നോക്കിയേ, ഇയ്യാക ഇയ്യാക, ആ ഇയ്യാക നഅ്ബുദു നഅ നഅ. ആ ഇനി പിഴക്കുന്നൊരു സ്ഥലം ഇവിടെയാണ്, പലപ്പോഴും കിട്ടൂല. ചില ആളുകൾ നഅബുദു എന്ന് പറയും. നഅബുദു പറയാൻ പാടില്ല. നഅബുദു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കൽക്കലത്ത് വരും. കൽക്കലത്ത് എന്താ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കും. അതായത് അഞ്ചക്ഷരങ്ങൾ മാത്രമാണ് ഇങ്ങനെ കൽക്കലത്തായിട്ട് വരുന്നത്. അതായത് ഖുത്ബ് ജദ് ഖാഫ് ത്വാ ബാ ജീം ദാൽ, ആ അക്ഷരങ്ങൾ പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഖ വ ഖ തരീബ് അങ്ങനെ പറയണം. എന്നാൽ കാഫാകുമ്പോഴോ ഉദാഹരണമായിട്ട് വക് അത്രേ വരുള്ളൂ. ഖാഫാകുമ്പോഴോ വഖ്, പിന്നെ ബാഇൻ്റെ മുകളിൽ നിർത്തുകയാണെങ്കിലോ ബ്, അത് നിർത്തുകയാണെങ്കിലും ഓതിപ്പോവുകയാണെങ്കിലും ബ് എന്നാണ് പറയുക. ഇപ്പോൾ സൂറത്തുൽ മസദ് നോക്കിയേ, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. ബ് കണ്ടോ, അവിടെ നിർത്തി എന്താണ് ഒരു ചെറിയ കനം പോലെ വരുന്നില്ലേ? ബ് ദ് ജ്, മനസ്സിലായില്ല? ത് എന്നതുപോലെ ഈ അഞ്ചരക്ഷരമല്ലാത്തതിന് നമ്മൾ സുക്കൂൻ പറയുമ്പോൾ ഒരു കാറ്റ് പോലെ നടന്നു പോകണം. അത് പറഞ്ഞു നോക്കിയപ്പോൾ നമ്മളെവിടെ പറഞ്ഞ് നാ ഉണ്ടോ? നാ നാ മനസ്സിലായില്ല? എങ്ങനെയല്ല എങ്ങനെയല്ല നാ എന്നല്ല, പിന്നെ നാ നാ നഅ്ബുദു. ആ അക്ഷരത്തിന് പരിക്കേൽക്കാതെ ഇങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ പാറി ഇങ്ങനെ പോകും. നഅ്ബുദു നഅ്ബുദു. പിന്നെ രണ്ട് ലൊമ്മാണ് അടുത്ത് വരുന്നത്, ബാഇന് ലൊമ്മ്, ദാലിന് ലൊമ്മ്. അപ്പോൾ ലൊമ്മ് വരുമ്പോൾ എങ്ങനെ വരണം? ചുണ്ടെങ്ങനെ വരും? ഇങ്ങനെ വരും. ഒന്ന് പറഞ്ഞു നോക്കിയേ. നഅ്ബുദു നഅ്ബുദു ബുദു നഅ്ബുദു എന്നുകൂടി പറയും. നഅ്ബുദു നഅ്ബുദു. പിന്നെ ചില ആളുകൾ ദു എന്ന് പറയുന്നിടത്തൊരു വാവ് അറിയാതെ കയറി വരുന്ന കിട്ടാ നഅ്ബുദു എന്ന് വരും. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക. അങ്ങനെ ചില ആളുകൾ എന്താവും? ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും ഈ പിഴവുകളൊക്കെ. അവിടെ ഒരിക്കലും എന്ത് വരാൻ പാടില്ല? വാവ് വരാൻ പാടില്ല. പിന്നെ എങ്ങനെ? ഇയ്യാക നഅ്ബുദു നഅ്ബുദു പറയും. ഇയ്യാക നഅ്ബുദു. ആ അവിടെ നിന്നോളം. വാവ് വന്നാൽ ഒരക്ഷരം നമ്മുടെ വകയായിട്ട് കൂടി കൂടിപ്പോകും. നൂറ്റൻപത്താറ് അക്ഷരം ആകെ ഫാത്തിഹയിലുള്ളൂ. ഒന്നുകൂടി ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. വ ഇയ്യാക എന്ന് പറഞ്ഞേ, വ ഇയ്യാക പിന്നെ നസ്തഈൻ നസ്തഈൻ. ഈ ട എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ പറയുന്ന തായല്ല, താത്ത തത്ത എന്നുള്ള തായല്ല. അതുകൊണ്ടാണ് അക്ഷരങ്ങൾ മഖ്റജിൽ നിന്ന് പഠിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? മഖ്റജിലേക്ക് വരണം. ഓരോ അക്ഷരത്തിനും വ്യത്യസ്തങ്ങളായ മഖ്റജുകളാണ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. ഇപ്പം നമുക്കതിന് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ആ ഒരു വ്യത്യാസം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അപ്പം എങ്ങനെ ഓതും? നസ്തഈൻ പറയൂ. നസ്തഈൻ നസ്തഈൻ. ഐൻ തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന് വരുന്നതാണ്. ഒന്നുകൂടി ഈ ആയത്ത് നിർത്താം. ആ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഒന്നുകൂടി ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇപ്പം ഏതൊക്കെ നമ്മൾ ഓതിയേ? അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ നസ്തഈൻ. ഒന്നുകൂടി, ആറര ആയിട്ടില്ല, ആറ് ഇരുപതായിട്ടുള്ളൂ, തിരക്കുള്ളവർക്ക് പോകാട്ടോ. ഇതും കൂടി, കാരണം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സത്യത്തിൽ ഇത് ഓരോരുത്തരെ കൊണ്ട് ഓദിച്ചാൽ എവിടെയൊക്കെ പിഴവുകൾ വരുന്ന ചില ആളുകൾ യഹ്ദിന എന്ന് പറയും. എന്ത് പറയും? യഹ്ദിന സിറാത്തൽ. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം എന്ത് യഹ്ദിന. അവിടെ അങ്ങനെ അക്ഷരമില്ല. പിന്നെ എന്താ ഉള്ളത്? ഈ ഈ ഈ ഇഹ്ദിന ഇഹ്ദിന. ഹംസും ഹാവും ഒരേ ഭാഗത്ത്, അപ്പോൾ രണ്ടും അടു ആ ഒരേ ഹൽക്കിൽ ഒരേ മഖ്റജിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇഹ്ദിന ഇഹ്ദിന പറയും. ഇഹ്ദിന ഇഹ് ഇഹ് ഇഹ്ദിന എന്നും പറ്റൂല. നേരത്തെ ഞാൻ പറഞ്ഞു അഞ്ചക്ഷരങ്ങൾക്കല്ലാതെ എന്താകാൻ പാടില്ല, സുക്കൂൻ ഇങ്ങനെ ഓടിച്ചേ പോകാവൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഖുത്തുബ് അപ്പൊ എങ്ങനെ പറയും? ഇഹ്ദിന ഇഹ്ദിന സിറ ഇഹ്ദിന എന്നും പറയരുത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇവിടെ രണ്ടക്ഷരത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരും ഒന്ന് സ്വാദ് പറഞ്ഞേ നോക്കട്ടെ. എടേ ആ പല ആളുകളും സ്വാദ് എന്നാ പറയാ. എന്ന് പറഞ്ഞാൽ ചുണ്ടിങ്ങനെ നിങ്ങൾ കാണുന്നില്ലേ എങ്ങനെ സ്വാദ്, അങ്ങനെയാണ്. അത് മലയാളമാണ്. നല്ല സ്വാദുണ്ട് എന്ന് പറയുന്നത് മലയാളമാണ്. അറബിയിൽ ഒരിക്കലും ഈ നിങ്ങൾ പറയുന്ന സ്വാദല്ല. പിന്നെന്താണ്? സ്വാ സ്വീ സോ. എൻ്റെ ചുണ്ട് തള്ളിയോ? എൻ്റെ ചുണ്ട് പുറത്തേക്ക് തള്ളിയോ? ഞാൻ സ്വാദ് പറഞ്ഞപ്പോൾ നിങ്ങൾ അതിനാണ് തജ്വീദിൽ അറിവുള്ള ഉസ്താദിൻ്റെ വായിൽ നിന്ന് കേട്ട് പഠിക്കണമെന്ന് പറഞ്ഞ ഇവിടെയാണ്. ഞാൻ സ്വാദ് പറഞ്ഞപ്പോൾ ചുണ്ട് തള്ളിയോ? ദാ സ്വാ തള്ളിയോ? ഇല്ല. ചില ആളുകൾ എങ്ങനെ പറയും? സ്വാ. ഇതെന്താണ്? ഇത് മലയാളം. നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞതോ സ്വാ കണ്ടോ? ഇഹ്ദിന സ്വി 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 അല്ല സ്വി ഇഹ്ദിന സിറാത്ത. ഇനി ത്വാ പറഞ്ഞെല്ലാവരും പലരും പറയാ ത്വാന്നാണ്. തത്വം എന്ന് മലയാളത്തിൽ പറയുന്ന ത്വായാണ് പലരും പറയാറുള്ളത്. ആ ത്വായല്ല ഇവിടെ പറയുന്നത്. സ്വാദ് പോലെ തന്നെ ചുണ്ട് തള്ളാതെ പറയണം. അതെങ്ങനെയാ നോക്കിക്കോളൂ. ത്വാ ത്വൈ തോ ഉണ്ടോ? ചുണ്ട് തള്ളിയോ? ശ്രദ്ധിച്ചില്ല നിങ്ങൾ. ആദ്യം ഞാൻ മലയാളത്തിൽ ത്വാ പറയാം. ത്വാ ആ ത്വി തു എന്ന് മലയാളത്തിൽ ത്വാ. ഇനി അത് അറബിയിലേക്ക് വരൂ. ആ ത്വാ ത്വൈ തു ഉണ്ടോ? അപ്പം എന്തല്ല ത്വാ പറയുമ്പോൾ ചുണ്ട് തള്ളാൻ ശരിക്കും ഒരു കണ്ണാടി വെച്ചുകൊണ്ട് നിങ്ങളിങ്ങനെ നോക്കണം. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു നോക്കണം. ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഈ അക്ഷരങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. എൻ്റെ ചുണ്ട് തള്ളി വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്? അത് പിഴവാണ്. അപ്പം എങ്ങനെ ഓതുക പറയും? ആ ത്വാ സ്വൈറാ ത്വാ സ്വൈറാ സിറാത്ത ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. എങ്ങനെയല്ല, എങ്ങനെയല്ല, സിറാത്തൽ അങ്ങനെയല്ല, ഇഹ്ദിന സിറാ, ഏ തെറ്റി വരുന്ന എവിടെയാണ്? സിറാത്വ എന്ന് വരരുത്. പിന്നെ എങ്ങനെ വരണം? സിറാത്ത സിറാത്ത ഇഹ്ദിന പറയ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം മുസ്തഖീം. ഖാഫ് ഇവിടെ എന്താ പറയുക, ഈ അണ്ണാക്ക് ഭാഗത്ത് നിന്നാണ് ഖാഫ് വരിക. ഒന്നുകൂടി, ഇതുകൂടി. ആ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഒന്നുകൂടി ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. എന്തല്ല? യഹ്ദിന അല്ല, പിന്നെ ഇഹ്ദിനയാണ്. പിന്നെന്താണ്? സിറാത്വ എന്നല്ല, സിറാത്ത ത സിറാത്ത. ഒന്നുകൂടി ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സദഖല്ലാഹുൽ അലീം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഫാത്തിഹയാണ്, എത്ര പഠിച്ചാലും നമുക്കെന്താകൂല, മതിയാകൂല. കാരണം അത് തെറ്റിയാൽ നമ്മുടെ നിസ്കാരം വെറുതെ ആയി പോകും. അള്ളാഹുവേ, ഞങ്ങൾക്ക് വന്നുപോയ പിഴവുകൾ, തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ സാധുക്കളാണ്, ദുർബലരാണ്, നിസ്സഹായരാണ്, ഞങ്ങളെ കൈവിടിയല്ല റഹ്മാനെ. അള്ളാഹുവേ, നിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് പരിശുദ്ധ റമദാനു ഷരീഫിൽ, പരിശുദ്ധ ഖുർആനിൻ്റെ മാസത്തിൽ ഈ സുബഹയ്ക്ക് ശേഷം ഈ നിറഞ്ഞ ഈ സദസ്സ് അള്ളാഹുവേ നീ സ്വീകരിക്കു റബ്ബേ. ഇതിനോടുള്ള മഹബത്ത് കൊണ്ട്, ഇതിനെ സ്നേഹിച്ചിവിടെ ഇരുന്നത് കൊണ്ട്, ഇൽമിൻ്റെ മജ്‌ലിസിലിരുന്നത് കൊണ്ട് നാളെ സ്വർഗത്തിൽ കൂടാൻ ഇത് കാരണമാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ഓതുന്ന ഓരോ ഹർഫുകൾക്കും എണ്ണിയാലൊടുങ്ങാത്ത, കണക്കില്ലാത്ത, അറ്റമില്ലാത്ത പ്രതിഫലം തന്ന് ഞങ്ങൾ അനുഗ്രഹിച്ച് ഞങ്ങളെയൊക്കെ കുടുംബസമേതം സ്വർഗത്തിൻ്റെ അഹിലുകാരാക്കി തരണേ അല്ലാ. ഖുർആൻ്റെ തണലും തുണയും ഞങ്ങൾക്ക് രണ്ട് ലോകത്തും തരണേ റഹ്മാനേ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ മാറാനും ഞങ്ങളുടെ കൽബകം ഖുർആൻ കൊണ്ട് നിറയാനും ഖുർആൻ്റെ അഹ്ലുകാരായി ജീവിക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق.
ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.